ശ്രീ ലിബർട്ടി ബഷീർ, സിനിമാ തർക്കം ഒരു പുതിയ തലത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഒരു പ്രതികാര നടപടിയായി ഇന്നിപ്പോൾ നിങ്ങളുടെ തിയേറ്ററിലൊക്കെ നടന്ന റെയ്ഡിനെ കാണുന്നുണ്ടോ?
ഈ ആശ, ഈ ഞാൻ ചോദിക്കട്ടെ, ഇന്നിപ്പോൾ റെയ്ഡ് നടന്നിട്ട് എന്താ നേടിയത് ഇവിടെ? എന്തെങ്കിലും എന്റെ എൻ്റെ തീരുന്ന് കിട്ടിയോ? ഭൂരിഭാഗം തിയേറ്ററിൽ നിന്ന് എന്തെങ്കിലും വല്ലതും നേടിയെടുത്തോ? ഇതുവരെ എൻ്റെ എൻ്റെ അന്വേഷണത്തിൽ ഒരു ആറ്റിങ്ങലിലെ ഡ്രീംസ് ഒരു രണ്ട് ടിക്കറ്റിൻ്റെ ഒരു വ്യത്യാസം വന്നെന്ന് പറഞ്ഞ്, ഒരു വെറും രണ്ട് ടിക്കറ്റിൻ്റെ വ്യത്യാസം അല്ലാണ്ട് ഒരു ഈ സമയം വന്നാലും ഒന്നും പിടുത്തം കിട്ടിയില്ല. ഇത് ഇത് നമ്മളൊരു ഭീഷണിപ്പെടുത്താനുള്ള ഒരു, അത് ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞില്ല. ചെയർമാൻ, ചലച്ചിത്ര സമിതിയുടെ ചെയർമാൻ ശിവകുമാർ, പിന്നെ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ ഭാരവാഹികളിലും കൂടിയിട്ട് ഈ ആര് കംപ്ലൈൻറ്റ് കൊടുത്താലും ഈ ഇന്നത്തെ ഈ വിജിലൻസിൽ ആര് കംപ്ലൈൻറ്റ് കൊടുത്താലും കംപ്ലൈൻറ്റ് എടുക്കണം, അന്വേഷണം നടത്തണം. അതിൻ്റെ പിന്നിൽ കൂടുതൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിന് കുറച്ചും കൂടി രൂക്ഷമാവും. ഇത് ഇത്രയും സിനിമ മാധ്യമം ഒരു വലിയ എപ്പോഴും ഒരു പ്രത്യേക തരത്തിലുള്ള മാധ്യമമാണ്. അപ്പോൾ അത് അതിന് രൂക്ഷമാണ്. ഇന്നിപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ എൻ്റെ തിയേറ്ററിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു അണുത്തൂക്കം എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇവർ ഇന്നലെ ആ ശ്രീകുമാർ എന്നുള്ള ആ വ്യക്തി എത്ര നീചമായിട്ടാണ് ഞാൻ ഇവിടെ ടിക്കറ്റ് മേൽ വെട്ടിപ്പ് നടത്തുമെന്ന് പറഞ്ഞത്. അയാൾ അതുപോട്ടെ, അത് ഞാൻ നിയമപരമായിട്ടും വ്യക്തിപരമായിട്ടും അയാളെ നോക്കിക്കോളും. അയാൾ അങ്ങനെക്ക് ഒരു നടനായ അയാൾ ഒരു സുപ്രഭാതത്തിൽ ചെയർമാൻഷിപ്പ് കിട്ടുമ്പോഴൊക്കെ അയാൾ എന്തൊക്കെയായി എന്നുള്ള ധാരണയാണ്. ഇവിടെ ഇതിൻ്റെ പിന്നിൽ ഇതേമാതിരി തിരിച്ചടി ആശാൻ ഞാൻ ചോദിക്കട്ടെ, തിരിച്ചടി ഞാൻ ഇവരിപ്പം നമ്മുടെ Theatre റെയ്ഡ് ചെയ്തൊക്കെ നോക്കി, നമ്മുടെ ഇൻകം ടാക്സിൽ ഒരു ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് കേരളത്തിലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ഏതൊക്കെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എത്ര രൂപ വഞ്ചിച്ചിട്ടുണ്ട് എല്ലാ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. ഇവരെ മാതിരി പൊയ്യ എവിഡൻസ് അല്ല, കംപ്ലീറ്റ് എവിഡൻസ്. കേരള തിയേറ്ററിൽ നിന്ന് എങ്ങനെയല്ല എഫ് ടി ഫിക്സഡ് ആയിട്ടുള്ള ഹെയറിന് പടം കൊടുത്ത് എത്ര രൂപ വാങ്ങി എന്നുള്ള എല്ലാ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ റെയ്ഡ് റെയ്ഡ് എന്നിട്ട് തിരിച്ചങ്ങോട്ട് റെയ്ഡ് കൊടുത്താൽ ഇത് പിന്നെ ഇതന്നെ പണിയുണ്ടാവും. പക്ഷെ അത്രത്തോളം ഇവർ ഇവർ ചെയ്ത ആ നാറിയ പണിക്കൊന്നും ഞാൻ പോകുന്നില്ല അങ്ങോട്ട്. എനിക്ക് വേണമെങ്കിൽ ഇവിടുത്തെ രജപുത്ര രഞ്ജിത്തിന്റെ രണ്ട് പടം ഇറ്റ് പടാന്ന് അതിൻ്റെ എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്.
പക്ഷേ ശ്രീ ലിബർട്ടി ബഷീർ, പക്ഷേ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, സർക്കാർ നിങ്ങൾക്ക് മുന്നിലേക്ക് ചില നിർദ്ദേശങ്ങൾ വച്ചിരുന്നു, മുഖ്യമന്ത്രിയുടേതായി നിർദ്ദേശങ്ങൾ വന്നു.
അവിടെ ഇൻകം ടാക്സ് ഞാൻ അവർക്ക് ഇത് കൊടുത്താൽ
ഈ നിർദ്ദേശങ്ങളൊന്നും അംഗീകരിക്കാതെ ഒരു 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 സിനിമാ ഉത്സവ കാലയളവിനെ അങ്ങനെ തന്നെ വിശേഷിപ്പിക്കണമല്ലോ, ഒരു ഫെസ്റ്റിവൽ കാലയളവിൽ മുഴുവൻ സിനിമാ മറ്റ് സിനിമാ പ്രവർത്തകരെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ സ്വാഭാവികമായും സർക്കാരിൻ്റെ നിലപാട് പോലും നിങ്ങൾ കാറ്റിൽ പറത്തുന്നു എന്ന തോന്നലുണ്ടായപ്പോൾ ഉണ്ടായ ഒരു ഇടപെടലായിരിക്കുമോ ഇത്?
ഒരിക്കലുമില്ല. മാസ്റ്റർ, ഇവിടെ നിങ്ങളൊക്കെ അറിയാം, എൻ്റെ മുഖ്യമന്ത്രിനെ എനിക്കറിയാം, ഈ ഗവൺമെൻറ് എനിക്ക് നന്നായിട്ട് അറിയുന്ന ഗവൺമെൻറ്റാണ്. അവരൊന്നും അങ്ങനെ ഇവർ ഈ പറയുന്ന പോലെ എടുത്തിയാടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയല്ല ശ്രീ പിണറായി വിജയൻ. അദ്ദേഹം എല്ലാം പഠിക്കുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ കഴിഞ്ഞ പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു നേതാവാണ് അന്ന് അന്ന് സെക്രട്ടറിയാണ്. ഏറ്റവും കൂടുതൽ ഇടതുപക്ഷം നമ്മളെ സഹായിച്ചതെന്ന് പല ഇഷ്യൂവിലും. ഈ ഗണേഷ് കുമാർ നമ്മളെ കുറേ ദ്രോഹിക്കാൻ നോക്കി, അവിടെ നമ്മൾ പിടിച്ചിരുന്ന് അതിനുശേഷം വന്ന തിരുവഞ്ചൂർ പല പ്രശ്നം ഉണ്ടാക്കി, അവിടെ പിടിച്ചു നിന്ന് തിരുവഞ്ചൂർ നമുക്ക് അഞ്ച് റുപ്യ ഒരു രണ്ട് റുപ്യ സർവീസ് ചാർജ് അനുവദിച്ച് എവിടുത്തെ ആ ഓഡിയൻസ് തന്ന തന്ന നമ്മളെ നമ്മൾ യാചിച്ച് തന്ന രണ്ട് റുപ്യ തിരിച്ചെടുത്ത ഒരേ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. നമുക്ക് രണ്ട് റുപ്യ തന്നാണ് ഒരു നിങ്ങളെ ബുദ്ധി കൊണ്ട് തീരട്ടെ രണ്ട് റുപ്യ അനുവദിച്ചു തന്നു. അതേ മുഖ്യമന്ത്രി അപ്പം അതില്ലാണ്ട് ക്യാൻസൽ ചെയ്ത്. അപ്പം അത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഇനി ഒരു പ്രശ്നം എത്തുന്നുള്ള ധാരണ എനിക്കില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല. ഇവിടെ ഗവൺമെൻറ് നേരത്തെ ഗണേശ് കുമാർ ഒരു കാര്യം പറഞ്ഞില്ല, ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല, അത് അവർ തമ്മിൽ തീർക്കട്ടെ എന്ന്. സാധാരണ ഇങ്ങനത്തെ ഇഷ്യൂ വന്നാൽ പക്ഷേ കാലാകാലങ്ങളായിട്ട് അമ്മയും ഫെഫ്കയും ഡിസ്ട്രിബ്യൂട്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ഒരു മേശയ്ക്ക് ചുറ്റി ചെയ്ത് തീർക്കുന്നതാണ്. ഇവിടെ പുതിയ ആൾക്കാർ ഇവിടെ വന്ന് ഇവിടെ വന്ന് തിരുവനന്തപുരം ബെൽറ്റ് എപ്പോഴും വന്നാലും ഈ ഇതന്നെ എൻ്റെ ഓർമ്മയിൽ
തീർച്ചയായും. പക്ഷേ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒരു സമയം അനുവദിക്കാതെ ഒരു സമരത്തിലേക്ക് ഒരു അല്ലെങ്കിൽ ഒരു നിലപാടിലേക്ക് ഈ എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ മാറിയതാണ്, താങ്കളുടെ നേതൃത്വത്തിലുള്ള സംഘടന മാറിയതാണ് കാരണം എന്നതാണ് ഇവരുന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. ഒട്ടും സമയം അനുവദിച്ചില്ല, ഒരു ഫെസ്റ്റിവൽ സീസണിൽ ഈ സിനിമാ മേഖലയെ മൊത്തത്തിൽ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടുള്ള നിലപാട് സ്വീകരിച്ചു എന്നത്.
തെറ്റാ തെറ്റാണ് നൂറ് ശതമാനം. കാരണം നമുക്ക് നിങ്ങൾക്ക് അവരെ കൂടെ പ്രൊഡ്യൂസേഴ്സിനും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും കൂടെ ഒരു മാധ്യമം ദൃശ്യമാധ്യമങ്ങൾ കംപ്ലീറ്റ് ഒരു സൈഡിൽ നിൽക്കുകയാണ്. ഉള്ള നമ്മുടെ കഴിഞ്ഞ ഒന്നര വർഷം മുമ്പേ ഗ്രാൻഡ് ഹോട്ടലിൽ വെച്ചിട്ട് ഈ കാര്യം ഉന്നയിച്ചായിരുന്നു. വൈഡ് റിലീസ് കണ്ടമാനം വന്നു കഴിഞ്ഞ് നാൽപ്പത്തെട്ട് സ്റ്റേഷൻ്റെ സ്ഥാനത്ത് നൂറ് സ്റ്റേഷൻ വൈഡ് റിലീസ് കൊടുത്ത് ടിക്കറ്റ് മെഷീൻ വരുന്നത്. ടിക്കറ്റ് മെഷീൻ വന്നാലും ചില ഗ്രാമപ്രദേശങ്ങളിലുള്ള തിയേറ്ററിൽ അത്യാവശ്യം ഈ അവർ ടാക്സ് വെട്ടിപ്പ് നടത്തുന്ന അല്ലെങ്കിൽ ഒരു അത് ഗവൺമെൻറ്റിന് അറിയാം, അവർക്ക് ചെറിയ ജീവിക്കാൻ വേണ്ടിയിട്ട് ചെറിയ theatre B class C class തിയേറ്ററിലും ജീവിക്കാൻ വേണ്ടി അവർ ശേഷം ടാക്സ് എടുക്കുന്നുണ്ടാവും. എന്നിട്ട് നമ്മുടെ വലിയ വൻകിട തിയേറ്ററിലൊന്നും ഒരു പൈസ ടാക്സ് വെട്ടിപ്പ് നടത്തൂല. ഇവിടെ നമ്മൾ ഒന്നര വർഷം മുമ്പേ ഗ്രാൻഡ് ഹോട്ടലിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിങ്ങനെ ടിക്കറ്റ് മെഷീനും ഈ എന്നാ ഈ വൈഡ് റിലീസ് അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒന്നിക്ക് നമ്മൾ തിയേറ്റർ അടച്ചിട്ട് വരും, അല്ലെങ്കിൽ നമുക്ക് ഈ ടേംസ് കുറച്ച് തരേണ്ടതല്ലോ.
അത് തീർച്ചയായും വ്യക്തമാണ്.
അന്ന് ഇത് ഒന്നര വർഷം മുമ്പേ രണ്ടായിരത്തി പതിനഞ്ചില്
അതിൻ്റെ ആ ലാഭനഷ്ട കണക്കുകളിലേക്കും നിങ്ങളുടെ ആവശ്യങ്ങളുടെ ന്യായാന്യായങ്ങളിലേക്കും തിരിച്ചു വരാം. ശ്രീ Kalliyur Sasi, ഒരു കാര്യം, ഈ ഇവരുടെ കയ്യിലാണ്, ഈ എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ്റെ കയ്യിലാണ് ഈ പ്രതിസന്ധിയുടെ മുഴുവൻ താക്കോലും എന്ന് ആലോ ആരോപിക്കുമ്പോൾ തന്നെ ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും നിർമ്മാതാക്കളും തയ്യാറായിട്ടില്ല എന്നൊരവസ്ഥയില്ലേ? കാരണം ഈ നിലവിലെ സ്ഥിതി തുടർന്നുകൊണ്ട് ഒരു തീയതി പറഞ്ഞാൽ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാമെന്നുള്ള നിലപാടിലേക്ക് അവരും എത്തിയതാണല്ലോ.
ഞാനതിന് മറുപടി പറയാം. അതിന് മുമ്പ് ഒരു മറുപടി ബഷീർ കൈക്ക് കൊടുക്കാനുണ്ട്. അതായത് ഇപ്പോൾ നടക്കുന്ന താങ്കളുടെ ആദ്യത്തെ ചോദ്യത്തിൽ ഇപ്പോൾ നടക്കുന്ന സർക്കാർ ആയിട്ടുള്ള റെയ്ഡും മറ്റ് അന്വേഷണങ്ങളുമൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ പുറകിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വമൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ശുദ്ധ ഭോഷ്കാണ്. ബഷീർ ഖാ എന്തായി പറയുന്നത്? സർക്കാർ തലത്തിൽ തീരുമാനിക്കുന്ന കാര്യം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനാണ്. ഞങ്ങൾക്കിതിൽ യാതൊരു പങ്കുമില്ല. അത് സർക്കാരിനും അറിയാം, മാധ്യമങ്ങൾക്കും അറിയാം, ലോകത്തുള്ള എല്ലാവർക്കും അറിയാം എന്നുള്ള കാര്യം. സർക്കാർ സർക്കാരിൻ്റെ പണി നോക്കുന്നു. ഇതാണ് ഈ ബഷീർക്കായിട്ടുള്ള ചർച്ചയ്ക്ക് തന്നെ ഒരു വേദിയിലും കയറണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്. ഇത് അവസാന മിനിറ്റിൽ വന്നു ചേർന്നതാണ്. കാരണം എന്താ പറയുക, വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുക എന്നുള്ള ഒരു അജണ്ട വച്ചും കൊണ്ട് ഈ ചാനലിൽ കയറിയിരിക്കുക, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ജോലി. അത് തീരട്ടെ. രണ്ടാമത്തെ കാര്യം, ഈ വേണ്ട വേണ്ട, പറഞ്ഞു തീരട്ടെ പറഞ്ഞു തീരട്ടെ പറഞ്ഞു തീരട്ടെ പറഞ്ഞു തീരട്ടെ പറഞ്ഞു തീരട്ടെ ഞാൻ പറഞ്ഞു തീരട്ടെ.
ഏ ഇവിടെ ഈടെ ഈ ശശിയേട്ടാ വ്യക്തി വ്യക്തിപരമായിട്ട് ഒന്നും ആക്ഷേപിക്കുന്നില്ല കേട്ടാ. അത് ആ
ഈ അദ്ദേഹം പറയുന്നു, ഈ അദ്ദേഹത്തിൻ്റെ ഈ വിഹിതത്തിൻ്റെ കാര്യത്തിലുള്ള ഇത് ഒരു വർഷത്തിന് മുമ്പേ ഗ്രാൻഡ് ഹോട്ടലിൽ കൂടിയ ഞാനും അന്ന് വേദിയിലുണ്ടായിരുന്ന വേദിയിലുണ്ടായിരുന്ന ഒരാളാണ്. ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അദ്ദേഹം സംസാര മധ്യേ ഈ കാര്യം അവിടെ അവതരിപ്പിച്ചു. അപ്പം തന്നെ ഇതിന് യാതൊരുവിധ വിട്ടുവീഴ്ചയില്ല, ഒരു ഒരു ചർച്ചയുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞതാണ്. അതെന്തേ സൗകര്യപൂർവ്വം മറന്നുപോയത്? അതിനുശേഷം ഡിസംബർ അല്ല നവംബർ ഒന്നാം തീയതി താങ്കളുടെ ഒരു കത്താണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്.
റൈറ്റ് റൈറ്റ്.
ഞങ്ങൾക്കല്ല, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷന് മാത്രമാണ്. അല്ലാതെ പ്രൊഡ്യൂസർ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി കോടികൾ മുടക്കി ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് സാമാന്യ മര്യാദയ്ക്ക് ഒരു കത്തയക്കാമായിരുന്നില്ലേ? ഇതുവരെ അയച്ചിട്ടില്ലല്ലോ, ഈ മിനിറ്റ് വരെ അയച്ചിട്ടില്ലല്ലോ. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ അയച്ചു, ഓക്കെ, ഞങ്ങളുടെ ഒരു സഹോദര സംഘടനയാണ്, അവർ നമ്മളെ ഈ വിവരം അറിയിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ യോഗം കൂടി ഇതിന് ഉള്ള തീരുമാനങ്ങളുണ്ട്. നവംബർ ഒന്നിന് ലെറ്റർ അയച്ച് ഞങ്ങൾ ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് അറിയിച്ചെന്ന് പറഞ്ഞാൽ എന്താ കാര്യം? ഈ ക്രിസ്മസ് റിലീസിനുള്ള ചിത്രങ്ങൾ എത്ര ആഗസ്റ്റ് മാസം ഷൂട്ടിംഗ് തുടങ്ങിയതാണ്. അപ്പോൾ അതിനു മുമ്പ് താങ്കൾ പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾ ഷൂട്ടിങ്ങേ ആരംഭിക്കുകയല്ല. എന്തിനാണ് പത്ത് കോടി മുടക്കിയിട്ട് പെട്ടിയിൽ വെച്ചേക്കുന്നത്? അപ്പോൾ ഞങ്ങളെ മനഃപൂർവ്വം ഒരു ഫെസ്റ്റിവൽ സീസണിൽ സമ്മർദ്ദ തന്ത്രത്തിൽ സമ്മർദ്ദത്തിൽ ആഴ്ത്തിക്കൊണ്ട് തന്ത്രം മെനയാമെന്ന് അങ്ങ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല.
അല്ല, പക്ഷേ അങ്ങനെ അങ്ങനെ വിചാരിക്കണോ? കാരണം ഇത് സാധാരണ ഇത്തരം തർക്കങ്ങളെല്ലാം പതിവായി ഉണ്ടാവാറുള്ളതാണ്. ആ തർക്കങ്ങളെല്ലാം ഈ പ്രത്യേകിച്ച് അവർക്ക് കൂടുതൽ സാധ്യത ഉണ്ടാവുന്നത് ഈ ഫെസ്റ്റിവൽ സീസണിലായതുകൊണ്ട് ആ സമയത്ത് അത് അതൊരു ചർച്ചയ്ക്ക് വെക്കും. ആ ചർച്ചയിലൊരു പരിഹാരമുണ്ടാകും. പരിഹരിച്ച് സിനിമ തിയേറ്ററുകളിൽ എത്തുകയാണ് പതിവ്. ആ പതിവുണ്ടാവാത്തതിന് കാരണം ഈ ഇരുവരുമല്ലേ എന്നതാണ് പ്രശ്നം.
അതല്ല, അത് യാഥാർത്ഥ്യം ഞാൻ പറയാം. ഇങ്ങനെ ഒരു കത്ത് വന്ന ഉടനെ തന്നെ ഞങ്ങൾ മറുപടി പറഞ്ഞു, ഇത് ഇതിൽ യാതൊരു വിധത്തിലും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് ലെറ്റർ അയച്ചു. വീണ്ടും അവരെഴുതിയിരിക്കുന്ന കത്തിലെ വരികൾ മനസ്സിലാക്കണം മിസ്റ്റർ ഹർഷൻ. അതായത് ഞങ്ങൾ ഇത് ഡിസംബർ പതിനാറ് മുതൽ റിലീസ് ചെയ്യുന്ന സിനിമകൾക്ക് അൻപത് ശതമാനം വിഹിതമേ നൽകുകയുള്ളൂ, ഇത് നിങ്ങളുടെ മെമ്പേഴ്സിനെ അറിയിക്കുക. ഇതേ വേർഡിങ്ങാണ് എഴുതിയിരിക്കുന്നത്. അല്ലാതെ നമുക്കിതൊന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നല്ല. ഇതുവരെ ചർച്ച പരിഹാരിക്ക് അവരൊരു കത്തോ ഒന്നും തന്നിട്ടില്ല. ഇതിന് പകരം അപ്പോൾ തന്നെ ശരി ഓക്കെ അങ്ങനെ ഒരു ലെറ്റർ തന്നു. ഞങ്ങൾ ചേംബറിൽ കൂടി അവസാനം ചേംബറിൻ്റെ മധ്യസ്ഥതയിൽ അവർ പറഞ്ഞല്ലോ മാർച്ച് മുപ്പത്തൊന്ന് വരെ നമുക്ക് തൽസ്ഥിതി തുടരാം, മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ നമുക്ക് മുഖാമുഖമിരുന്ന് സംസാരിച്ച് കാര്യങ്ങൾ പരിഹരിക്കാം എന്ന് പറഞ്ഞിട്ടും അവളെ വളരെ ദാർഷ്ട്യത്തോടുകൂടി ഇത് അവൻ്റെ നേതൃത്വം ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. തുടർന്നാണ് ബഹുമാന്യനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി വീണ്ടും വടക്കാഞ്ചേരിയിൽ വിളിച്ചു ചേർത്തത്. അദ്ദേഹവും ഇത് തന്നെയാണ് ആവർത്തിച്ചത്, നിങ്ങൾ തൽസ്ഥിതി തുടരുക, നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു ഇത് അന്വേഷണം നടത്തി ബാക്കി കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് അതിനൊരു പരിഹാരമുണ്ടാക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചർച്ചയ്ക്ക് ഞങ്ങളല്ല, അവരാണ് മുഖം തിരിഞ്ഞു നിന്നത്. ഏറ്റവും അവസാനം ഏറ്റവും അവസാനം ഇന്നലെ ഒരു അനൗദ്യോഗിക കൂടിക്കാഴ്ച നടന്നു.
കൊച്ചിയിൽ, അതായത് ഫെഡറേഷൻ്റെ ഭാരവാഹികൾ, ബഷീർക്ക വന്നില്ല, അവിടുത്തെ സീനിയറായ കുറച്ച് പേര് അയച്ചിരുന്നു. അവരും ഞങ്ങളുടെ ഡെലിഗേഷനും തമ്മിലൊരു ചർച്ച നടന്നിരുന്നു. അവിടെയും ഞങ്ങളിത് ഇത്രയും മാർച്ച് മുപ്പത്തൊന്ന് വരെ കൂടെ പറഞ്ഞില്ല. ഞങ്ങൾ പറഞ്ഞ ഒറ്റ കാര്യം, ഞങ്ങൾ തൽസ്ഥിതി തുടരുക, ഈ അയച്ച ലെറ്റർ പിൻവലിച്ച് വേറെ ലെറ്റർ അയക്കുക, സ്റ്റിപ്പുലേറ്റഡ് ടൈം, സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഇതിനെല്ലാത്തിനും ഒരു പരിഹാരമുണ്ടാക്കാം എന്നാണ് ഇന്നലെ നിർദ്ദേശിച്ചത്. അപ്പോഴും പറഞ്ഞു ഇതിൽ ഇത് വിഹിതത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന് അവർ തന്നെയാണ് പറഞ്ഞത്.
തീർച്ചയായും. ശ്രീ ലിബർട്ടി ബഷീർ, ഈ പ്രശ്നത്തെ ഇത്രയും രൂക്ഷമാക്കിയത് നിങ്ങളാണ് എന്ന് തന്നെ എല്ലാവരും ആരോപിക്കാൻ കാരണം, എല്ലാവരും ഈ വിവാദമുണ്ടായപ്പോൾ ഈ ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ കഴിയുന്നതിന് മുൻപ് ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ട ഒരു കരുതൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് കരുതി. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ എത്ര സിനിമകളാണ് വലിയ പ്രതിസന്ധിയിലായത്, എത്ര ആളുകളാണ് അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന എത്ര ആളുകളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ആ പ്രതിസന്ധിയെ ആ പ്രതിസന്ധിക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു നഷ്ടത്തിന് നിങ്ങൾ നിസ്സാര വില കൽപ്പിച്ചു എന്ന തോന്നൽ എല്ലാവർക്കുമുണ്ട്.
അച്ഛാ, എനിക്ക് രണ്ട് കാര്യം പറയാൻ വേണ്ടി സമയം തരണം. ഒന്ന്, ആദ്യമായിട്ട് ഇപ്പം ഇവർ